C P M Malappuram ജില്ലാ സമ്മേളനത്തിന് നാളെ താനൂരിൽ തുടക്കമാകും. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇ എൻ മോഹൻദാസ് മാറിയാൽ പകരമാരെന്ന ചർച്ച സജീവമാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് E N Mohandas C P M ജില്ലാ സെക്രട്ടറിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരൂർ സമ്മേളനത്തിൽ വീണ്ടും തിരഞ്ഞെടുത്തു. മൂന്ന് ടേം അനുവദിക്കാമെന്നിരിക്കെ പ്രായാധിക്യം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കണക്കിലെടുത്ത് ഇ എൻ മോഹൻദാസ് മാറാനാണ് സാധ്യത. പകരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ V P Anil, E Jayan, Shoukath Ali, V P Zakariya എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഒരുപക്ഷെ സമവായ സാധ്യത കണക്കിലെടുത്ത് ഇ എൻ മോഹൻദാസ് തന്നെ തുടരുകയും ചെയ്തേക്കാം. മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ, ബി ജെ പിയുടെ വോട്ടിലുണ്ടാകുന്ന വർധനവ്, മുസ്ലിം രാഷ്ട്രീയത്തിന്റെ മാറുന്ന സ്വഭാവം തുടങ്ങിയവ വിശദമായ ചർച്ചയാകും. പി വി അൻവർ പുറത്തുപോയത് വെല്ലുവിളിയാകില്ല എന്ന് പാർട്ടി വിലയിരുത്തുമ്പോഴും അൻവർ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളും സ്വർണ്ണക്കടത്ത് വിവാദങ്ങളും സമ്മേളനത്തെ ചൂടുപിടിപ്പിക്കും. സ്വതന്ത്രന്മാരെ ഉപയോഗിച്ച് യു ഡി എഫ് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്ന രീതി തുടരുക എന്നതാണ് മലപ്പുറത്തെ ഇടത് ശൈലി. അൻവർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലും പക്ഷേ ഇതിനു മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല.
ഞങ്ങൾ പരീക്ഷിച്ച പ്രാദേശിക തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ കുറേ സ്വതന്ത്രന്മാരെ ഞങ്ങൾ മത്സരിപ്പിച്ചിട്ടുണ്ട്. ആ സ്വതന്ത്രന്മാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അവർക്കുള്ള ബന്ധവും അവരൊക്കെ പലരും രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അവരോടൊപ്പം വന്നവരും ഒക്കെ ചേർന്നതാണ്. അപ്പോൾ നല്ല മികവ്, നമുക്കൊരു മെച്ചം രാഷ്ട്രീയ മികവുണ്ടായിട്ടുണ്ട്, മെച്ചമുണ്ടായിട്ടുണ്ട് സ്വതന്ത്രന്മാരെ പരിശ പരീക്ഷിച്ചതിൽ. ആ പരീക്ഷണം ഇനിയും തുടരും. ഈ സ്വതന്ത്രന്മാരുടെ പരീക്ഷണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ വോട്ട് വർദ്ധിക്കുന്നതിൽ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്.
പ്രതിനിധി സമ്മേളനം നാളെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. പതിനെട്ട് ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് മുന്നൂറ്റി മുപ്പത്തിരണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മുപ്പത്തിയെട്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. News eighteen Malappuram.